പുതിയ പാർട്ടി രൂപീകരിക്കാനുള്ള നീക്കവുമായി JDS. കേന്ദ്ര നേതൃത്വവുമായി ബന്ധമില്ലാതെയാണ് പുതിയ പാർട്ടി രൂപീകരിക്കാനുള്ള നീക്കം. വിവരങ്ങളുമായി അഖിൽ പാലോട്ടുമടം ചേരുന്നുണ്ട്. അഖിൽ, ഈ വാർത്ത സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
കഴിഞ്ഞ കുറേ നാളുകളായി സംസ്ഥാനത്തെ JDS വലിയ ആശങ്കയിലാണ് നിലനിന്നു പോകുന്നത്. കേരളത്തിൽ LDFുമായിട്ട് ഘടകകക്ഷി ബന്ധം പുലർത്തി JDS മുന്നോട്ട് പോകുമ്പോഴും ദേശീയതലത്തിൽ ജനാധിപത്യ സഖ്യവുമായിട്ടാണ് JDSൻ്റെ സഖ്യമുള്ളത്. അതായത് ദേവഗൗഡ നേതൃത്വം നൽകുന്ന ജനതാദൾ എസ് ദേശീയതലത്തിൽ BJP സഖ്യത്തിൻ്റെ NDAയുടെ ഒപ്പമാണ് പ്രവർത്തിക്കുന്നത്. കർണാടകയിൽ ഇപ്പോൾ BJP സഖ്യത്തിലാണ് അവർ മത്സരിക്കുകയും ചെയ്യുന്നത്. വലിയ പ്രതിഷേധത്തിനും വലിയ ആശങ്കയിലും നടുവിൽ കേരളത്തിലെ JDS പോകുന്നതിനിടയിലാണ് പുതിയ പാർട്ടി കൂടി രൂപീകരിക്കാൻ വേണ്ടി അവർ തീരുമാനമെടുത്തിരിക്കുന്നത്. കാരണം BJP ബന്ധവുമായി പോകാൻ സാധിക്കില്ല എന്നതാണ് കേരളത്തിലെ നേതാക്കൾ എടുത്തിരിക്കുന്ന ഒരു പ്രധാന തീരുമാനം. അതിനോടൊപ്പം തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കർണാടകയിലുണ്ടായ സംഭവങ്ങൾ, അത് രേവണ്ണയുമായിട്ട് ബന്ധപ്പെട്ട പീഡന പരാതിയുമായി ഉയർന്നു വന്ന സാഹചര്യം കൂടി നിലനിൽക്കുന്നത് കൊണ്ടാണ് അതിവേഗം പുതിയ പാർട്ടി രൂപീകരിച്ച് LDFിലെ തന്നെ ഏതെങ്കിലും പാർട്ടിയിൽ ലയിച്ച് ഇടതുമുന്നണിയിൽ തുടരാനുള്ള ഒരു തീരുമാനം നിലവിലത്തെ സാഹചര്യത്തിൽ എടുത്തിരിക്കുന്നത്. കാരണം ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് JDSനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ 2 MLA-മാരും ഒരു മന്ത്രിസ്ഥാനവും LDFിലുണ്ട്. നിലവിലത്തെ മന്ത്രിസഭയിൽ തന്നെ പ്രാതിനിധ്യമുണ്ട്. അപ്പോൾ ആ സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് ഏതെങ്കിലും ഒരു തരത്തിൽ ഈ JDSന് മുന്നണിയിൽ നിന്നും അല്ലെങ്കിൽ പാർട്ടി വിപ്പ് നഷ്ടമായാൽ അത് വലിയ തിരിച്ചടിയാവും. കാരണം 2 MLA സ്ഥാനവും നഷ്ടമാകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകും. അതുകൊണ്ടാണ് പുതിയ പാർട്ടി രൂപീകരിച്ച നിലവിലെ ഘടകകക്ഷികളിൽ ഏതെങ്കിലും ഒന്ന് ലയിച്ച് അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടമൊന്നും തന്നെ അപ്പോൾ വരികയില്ല. അപ്പോൾ ആ പാർട്ടിയിൽ ലയിച്ചുകൊണ്ട് മുന്നണിയിൽ തുടരാനുള്ള ഒരു തീരുമാനമാണ് JDS എടുത്തിരിക്കുന്നത്.
അഖിൽ, ഈ ഒരു പുതിയ പാർട്ടി രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് എത്രത്തോളം നിർണായകമായിരിക്കും കേന്ദ്ര നേതൃത്വത്തെ സംബന്ധിച്ച്?
അതിനെ ഞാൻ അതാണ് ആദ്യം സൂചിപ്പിച്ചത്. കേന്ദ്ര നേതൃത്വവുമായി ബന്ധം തുടരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് സംസ്ഥാനത്തെ പാർട്ടി നേതാക്കൾ, അതായത് കൃഷ്ണൻകുട്ടിയും മാത്യു ടി തോമസും അടങ്ങുന്ന സംസ്ഥാന നേതൃത്വം പുതിയ പാർട്ടി രൂപീകരിക്കുന്നത്. അങ്ങനെ പാർട്ടി രൂപീകരിക്കുന്നത് തന്നെ കേന്ദ്ര നേതൃത്വവുമായി ഒരുമിച്ച് പ്രവർത്തിച്ച് പോകാൻ സാധിക്കില്ല എന്നുള്ള അവരുടെ അഭിപ്രായം കൊണ്ടാണ്. കാരണം ദേശീയ നേതൃത്വം ദേശീയ തലത്തിൽ NDA സഖ്യവുമായി ചേർന്ന് പ്രവർത്തിക്കാൻ കഴിഞ്ഞ തീരുമാനമെടുത്തിരുന്നു കഴിഞ്ഞ തവണ. അതിൻ്റെ തുടർച്ച എന്ന നിലയ്ക്ക് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പല ഭാഗത്തും JDSന്റെ സ്ഥാനാർത്ഥികൾ NDA സ്ഥാനാർത്ഥികളായിട്ടാണ് മത്സരിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ അത് കേരളത്തിൽ LDFുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന JDSന് അത് അംഗീകരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് അവർ പുതിയ പാർട്ടി രൂപീകരിച്ച് LDFിൽ തന്നെ തുടരാൻ, അത് LDFിൽ ഏതെങ്കിലും ഒരു ഘടകകക്ഷി ലയിച്ചു മാത്രമേ തുടരാൻ സാധിക്കുകയുള്ളൂ, ആ തീരുമാനം എടുത്തിരിക്കുന്നത്.
ശരി, പുതിയ പാർട്ടി രൂപീകരിക്കാനുള്ള നീക്കവുമായി JDS. കേന്ദ്ര നേതൃത്വവുമായി ബന്ധമില്ലാതെയാണ് പുതിയ പാർട്ടി രൂപീകരിക്കാനുള്ള നീക്കം. വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്നും അഖിൽ പാലോട്ടുമടം.